ഹലോ ഗൈസ്, അപ്പോൾ ദിയു ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒമാനിൽ നമ്മൾ തുമ്രയത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ താമസിക്കുന്ന റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ റൂം എന്ന് പറയുന്നത് ഏട്ടൻ്റെ ഹോട്ടലിൻ്റെ മുകളിലത്തെ നിലയിലാണ് കേട്ടോ നമ്മുടെ റൂം വരുന്നത്. അപ്പോൾ താഴ്ന്ന ഒരു പത്ത് ഇരുപത്തേഴ് സ്റ്റെപ്പ് കയറാനുണ്ട് നമ്മുടെ റൂമിലേക്ക്. അപ്പോൾ ഞാൻ ആദ്യം ഒരു റൂം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സൗകര്യം ഉണ്ടാകുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം ഒരു റൂം മാത്രമായിരുന്നു എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവിടെ എത്തിയപ്പോൾ നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള നല്ല റൂം തന്നെയായിരുന്നു കേട്ടോ. ഒരു ഇരുപത്തിയേഴ് സ്റ്റെപ്പോളം കയറാനുണ്ട് നമുക്ക് താഴത്തുനിന്ന് മുകളിലേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിൽ കയറി. നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ള രണ്ട് ദിവസമായിട്ടാണ് കേട്ടോ. പുറത്തുള്ള കാഴ്ചകൾ ഒരു ദിവസം ഈവനിങ്ങിൽ എടുത്തതാണ്, അകത്തുള്ളത് അങ്ങനെ വേറെ ഒരു ദിവസം അങ്ങനെയായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോകുന്നതിന് റൈറ്റ് സൈഡിൽ നമുക്ക് കുറച്ച് റൂമുകൾ കാണാം. അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കുറച്ച് റൂമുകൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മളത് ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് റൂം തന്നെയാണ്. നമ്മളെ റൂം നമ്പർ സെവൻ ആണ് നമ്മളെ റൂം. അപ്പോൾ ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല പുറത്തേക്കുള്ള, അതാണ് ഇത്ര ഇരുട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റൂമിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് ശരിക്കും ഡോറിൻ്റെ കാര്യങ്ങളും ഒന്നും ശരിക്കും വീഡിയോയിൽ കാണാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് ശരിക്കും ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കുന്ന എല്ലാ സൗകര്യമുള്ളൊരു റൂം തന്നെയാണ് കേട്ടോ. അത് നമ്മൾ കയറി വരുന്ന അവിടെയുള്ള നമുക്കൊരു ലിവിങ് ഏരിയ. ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് ചെറിയൊരു കിച്ചണുണ്ട്. കിച്ചണിലാണെങ്കിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ ഗ്യാസ് അടുപ്പുണ്ട്, കറണ്ടിൻ്റെ അടുപ്പും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന കുറച്ച് പാത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഏട്ടൻ ഹോട്ടലിൽ നിന്ന് അവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറുത് ചെറിയ പാത്രം എന്ന് വെച്ചാൽ നമുക്ക് ഉപകാരപ്പെടുന്ന നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ നമുക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കല് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഉള്ള ആവശ്യത്തിനുള്ള പൊടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മസാലപ്പൊടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് അതൊക്കെ വെക്കാനുള്ളൊരു സൗകര്യം എന്ന് പറയുന്നത് ചെറിയൊരു ടേബിളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മഞ്ഞൾപ്പൊടി, ഈ മുളക് പൊടി, മല്ലിപ്പൊടി, കാപ്പിപ്പൊടി ഇതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ മസാലപ്പൊടികൾ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പുട്ടുപൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെ, ഷുഗർ, ശർക്കര അതൊക്കെ ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. എന്ന് വെച്ചാൽ നമുക്ക് വേറെ വെക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമുക്ക്, പക്ഷേ ഇതന്നെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. എന്ന് വെച്ചാൽ താഴെയുണ്ട് സ്റ്റോർ ചെയ്യാനുള്ള, മുകളിൽ കുറച്ച് മസാലകൾ പൊടികൾ വെച്ചാലും പാത്രങ്ങൾ വയ്ക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിൽ ഇറങ്ങി വരുന്ന സമയത്ത് ഈ മോളുണ്ട് വീഡിയോയിൽ കയറി വന്ന് അവൾ ഡോറ് അടയ്ക്കാനൊക്കെ അവൾ എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ നമുക്കൊരു കുഞ്ഞു ഫ്രിഡ്ജ് ഉണ്ട് ഇവിടെ തന്നെ. നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ അഴിച്ച് വയ്ക്കാറുള്ള കയറി വരുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഇരിക്കാനും നമുക്കിരിക്കാനും ടി വി കാണാനും ഫുഡ് കഴിക്കുന്നതൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു എ സി ഉണ്ട്, ടി വി ഉണ്ട്, ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ ചെറിയ ഫ്രിഡ്ജ് എന്നാലും നമുക്ക് അത്യാവശ്യം ഫുഡ് കാര്യങ്ങൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡ്റൂമാണ്, റൈറ്റ് സൈഡിൽ ബാത്റൂം. അപ്പോൾ ഇതാണ് നമ്മളുടെ വിശാലമായുള്ള ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടെ എന്ന് പറയുന്നത് നല്ല വലുപ്പമുള്ള നല്ലൊരു ബെഡുണ്ട്, പിന്നെ ചെയർ ഉണ്ട്. അതുപോലെ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ നല്ല സൗകര്യമുള്ളൊരു അലമാരയുണ്ട്. പിന്നെ ഡോറിലും അതുപോലെ ചുമരിലും നമുക്ക് ഡ്രസ്സ് തൂക്കിയിടാൻ പറ്റുന്ന ഹാങ്ങറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദിയമോക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ആയിട്ട് കൊടുത്താണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ദിയമോളെ പ്ലേയിങ് ഏരിയ അല്ല ദിയക്കുട്ടി? എന്താ പരിപാടി?
കളിക്ക
എൻ്റെ പരിപാടി ശൊന്നിരു പണി
കളിക്ക കൂട്ടുകാരെ,
കളിക്കാൻ കളിക്കാണ് കൂട്ടുകാരെ.
ഞങ്ങളുടെ പണിട്ടോളൂ കളിക്കാൻ. ഞാൻ അതൊക്കെ ഉണ്ടാക്കും കൂട്ടുകാരെ കളി.
നമ്മുടെ ബെഡ്റൂമിലും അതുപോലെ തന്നെ ലിവിങ് ഏരിയയിലും നമ്മൾ താഴെ ഇങ്ങനെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തിനാന്ന് വെച്ചാൽ നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പായിരുന്നു ഞങ്ങൾ വന്ന ടൈമിൽ. എൻ്റെ കാല് തണുപ്പാകുന്ന സമയത്ത് പൊട്ടുന്നൊരിതുണ്ട്. അതുപോലെ ടൈലിന് ഭയങ്കര മിനുസായ എന്ത് ചെയ്യും കുട്ടി തെന്നി വീഴുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വിരിച്ചിട്ടുള്ളതാണ്. പിന്നെ പുറത്തുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ റൈറ്റ് സൈഡിൽ കുറച്ച് ഈന്തപ്പനകളും മരുഭൂമി അങ്ങനെ കാണാൻ പറ്റും. എന്നാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിന് തൊട്ടടുത്ത് ജനലൊരു പ്രാവ് അടയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അറിയുമ്പോൾ റൈറ്റ് സൈഡിൽ ഇവിടെ നമുക്കൊരു പോലീസ് സ്റ്റേഷന്, ഹോട്ടൽ കാര്യങ്ങളൊക്കെയാണ്. ആണേട്ടാ എന്താ പരിപാടി? എന്താ പരിപാടി?
കുട്ടികളെ, എന്റെ വീഡിയോ ദീവാ
അപ്പൊ പുന്നിച്ചില്ലേ?
ആക്കൊന്നുമില്ല.
ഇതെന്താ അച്ഛനും മോൾക്കും പരിപാടി?
അവൾക്ക് ചെറുക്കുണ്ടല്ലോ, അവൾക്ക് തരൂട്ടോ.
ദീമുത്തേ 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 എന്ത് പരിപാടി? അച്ഛക്കും കുട്ടിക്കും എന്താ പരിപാടി? ഏ ഏ കേക്കണില്ല, ഉറക്കെ പറയ്.
കളിച്ചു.
കളിക്കേ? എന്താ ദീ അച്ഛൻ എന്താ ഉണ്ടാക്കണേ? ആണേട്ടാ നിങ്ങളെന്താ ഉണ്ടാക്കണേ? ഏ ദീട് വീടോ?
വീട്.
അങ്ങനത്തെ വീടോ?
അത് വട്ട വെച്ചതാ.
വീടും മതിലും. ദ അതെന്താ ദിയോന്റെ എന്താ സംഭവം?
ഈ അത് ആക്ക അച്ഛാ കേട്.
ഇപ്പോൾ നോമ്പിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഏട്ടന് നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ ഉള്ളത്. പകൽ സമയം എന്ന് പറയുമ്പോൾ ഫ്രീ ആണ്. എന്നാലും ഈവനിങ്ങിലുള്ള ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഇടയ്ക്ക് ഡ്യൂട്ടിക്ക് പോവും, കാര്യങ്ങളൊക്കെ ശരിയാക്കും, പിന്നെ ഇടയ്ക്ക് റൂമിലേക്ക് വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചുള്ള സമയം എന്ന് പറയുമ്പോൾ ഞങ്ങളിങ്ങനെ സ്പെൻഡ് ചെയ്യും കേട്ടോ. കാരണം മോളെ കൂടെ ഇരുന്ന് കളിക്കാനും അവൾക്ക് ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കാനും പാട്ട് പാടാനും ആനപ്പുറത്ത് കയറ്റാനും തോൾ കയറ്റാനും അങ്ങനെ പറയുമ്പോൾ ശരിക്കും ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് ഇരുന്ന് കളിക്കും, കുഞ്ഞു മക്കളെ പോലെ ഇരുന്ന് കളിക്കും കേട്ടോ. അപ്പോൾ ദിയമോളുണ്ടാക്കുന്നത് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞ ഏട്ടൻ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അവൾക്ക്. അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാമെന്നുള്ള അവൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ ഓരോന്ന് ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ കേട്ടോ അവൾക്ക്. അപ്പോൾ അവൾ അച്ഛൻ അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അവൾ ഉണ്ടാക്കിയതൊക്കെ കേട് വരുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഞാനും ഏട്ടനും മോളും അങ്ങനെ ഇരുന്ന് കളിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പറയുന്നതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ചോറ്, അതുപോലെ ബീറ്റ്റൂട്ട് കിഴങ്ങ് ഉപ്പേരി ഉണ്ടായിരുന്നു, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടായിരുന്നു, കറി കണ്ണിമാങ്ങ അച്ചാറൊക്കെ ആയിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്.
പിന്നെ പറയും നമുക്ക് ഇങ്ങനത്തെ സമയങ്ങളൊക്കെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളെന്ന് പറയുന്നത്. കാരണം കുഞ്ഞു മക്കളുടെ കൂടെ ഇരുന്ന് കളിക്കുക എന്നുള്ളത്, ഇതേപോലെ കളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ചൊരു വികൃതി കാട്ടും, കടി കൂടും, അടിക്കും, നുള്ളും, ഇതൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് നമ്മളെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലത് പറഞ്ഞാൽ നമുക്ക് നമ്മൾ അവർക്ക് വേണ്ടി അവരുടെ കൂടെ കുറച്ച് നേരം ഇരിക്കുക, കുറച്ച് നേരം കളിക്കുക എന്നൊക്കെയല്ലേ. അപ്പോൾ ആ കാര്യത്തിൽ എന്തായാലും ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.